മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ പ്രതാപനും പ്രതാപന്റെ അമ്മയൊക്കെ വളരെ സന്തോഷമായിട്ടിരിക്കുകയാണ്. കാരണം ഇന്നത്തോടുകൂടി മഹാലക്ഷ്മിയുടെ എല്ലാ ശല്യങ്ങളും തീരുമെന്നാണ് മേഘനാഥൻ പ്രതാപനെ വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. പ്രതാപനാണെങ്കിൽ അതേപടി ആ വിവരങ്ങളെല്ലാം കരുണയെ വിളിച്ച് പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് കരുണയ്ക്കാണെങ്കിൽ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കരുണ ആ സന്തോഷം ഉണ്ണിയുമായി പങ്കിടുന്നുമുണ്ട്. എന്നിട്ട് ഉണ്ണിയോട് പറയുന്നുണ്ട്, ആ സന്തോഷ മുഹൂർത്തം ഇന്ന് രാത്രിയാണ് നടക്കാൻ പോകുന്നത്. അവളുടെ അവസാന നിമിഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാത്രിത്തോടുകൂടി അവൾ ബോംബ് പൊട്ടി ചിന്ന ഭിന്നമായി പോകുന്നൊക്കെ പറഞ്ഞ് സന്തോഷിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ മോഹിനിക്കാണെങ്കിൽ കരുണ പോയതിന് ശേഷം ഒരുപാട് സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ട്. ലക്ഷ്മി മോളെക്കുറിച്ച് പറയുമ്പം എപ്പോഴും കരുണ മോള് ദേഷ്യപ്പെട്ടേ സംസാരിക്കാറുള്ളൂ. ഇന്ന് മാത്രം ഭയങ്കര സന്തോഷത്തിലാണല്ലോ സംസാരിച്ച്. ഇനി ഇതിലെന്തെങ്കിലും ചതിവുണ്ടോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. അതേസമയം മഹാലക്ഷ്മിക്ക് വിളിക്കാനായിട്ട് ഫോണെടുത്ത് വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പം ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയണു. അത് കേട്ടതും മോഹിനിക്ക് ഒരുപാട് സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഒരിക്കലും മോളുടെ ഫോൺ ഈ സമയത്ത് സ്വിച്ച് ഓഫ് ആവുന്നതല്ല. എന്തായാലും കണ്ണനൊന്ന് വിളിച്ച് നോക്കാം. ഈ നേരത്ത് മോള് കണ്ണന്റെ അടുത്ത് ഉണ്ടാവുമല്ലോ, ഓഫീസ് കഴിഞ്ഞ് കണ്ണന്റെ അടുത്ത് എത്തണ സമയമാണെന്നും പറഞ്ഞ് മോഹിനി വേഗം തന്നെ ഫോണെടുത്ത് കണ്ണനെ വിളിക്കാനായിട്ട് തുടങ്ങുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ കണ്ണനും അനന്തും മഹാലക്ഷ്മിയെ കാണാണ്ട് ഇങ്ങനെ വേവലാതി പിടിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യൂടാ, അയാളെ കാണുന്നില്ലല്ലോ, അയാളെ എന്തെങ്കിലും ആപത്തിപ്പെടുത്തി കാണുമോ? ആ മേഘനും അമ്മാവനും അയാളുടെ രണ്ടാനച്ഛനൊക്കെ ഏതോ ഒരു സമയവും അയാളെ എന്തെങ്കിലും ആപത്തിപ്പെടുത്തണമെന്ന് ചിന്തിച്ച് നടക്കുന്നവരാ. അതുകൊണ്ട് തന്നെ എനിക്ക് ആകെ പേടിയായിട്ട് പാടില്ല എന്ന് പറയുമ്പോൾ അനന്ത് പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം, അതിനുശേഷം മഹിയെ കണ്ടില്ലെങ്കിൽ നമുക്ക് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാമെന്ന് പറയണു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് തന്നെ കണ്ണന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. കണ്ണൻ ഫോൺ നോക്കുമ്പം മോഹിനിയാന്ന് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അനന്തുവിനോട് പറയുന്നുണ്ട്, അയാളുടെ അമ്മയെ വിളിക്കണേ, ഇതെല്ലാം അറിഞ്ഞിട്ട് വിളിക്കണേയാണെന്ന് അറിയില്ല എന്ന് പറയുമ്പം നീ ഇപ്പം ഒന്നും പറയാനൊന്നും നിൽക്കണ്ട, ഫോൺ എടുക്കുമെന്ന് പറയണു. അങ്ങനെ കണ്ണൻ ഫോൺ എടുത്തിട്ട് എന്താ അമ്മയെന്ന് ചോദിക്കുമ്പം മോളവിടെ ഇല്ലേന്ന് ചോദിക്കണു. അത് കേട്ടതും കണ്ണന് മനസ്സിലാവുന്നുണ്ട് മഹാലക്ഷ്മിയെ വിളിച്ചിട്ട് കിട്ടാത്തതുകൊണ്ടായിരിക്കുമെന്ന്. അപ്പം അയാളിവിടെ ഇല്ല അമ്മ, അയാൾ പുറത്തു വരെ പോയേക്കാ. അല്ല, മോളുടെ ഫോണിലേക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം വിളിച്ചു, ഫോൺ സ്വിച്ച് ഓഫ് എന്നാണ് പറയണേ. അപ്പം മോൾക്ക് എന്തെങ്കിലും ആപത്ത് പറ്റിയിട്ടാണോ ഇങ്ങനെ സ്വിച്ച് ഓഫ് എന്ന് പറയണേന്ന് ഓർത്ത് പേടിച്ചിട്ടാണ് ഞാൻ മോനെ വിളിച്ചത്. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്ന് ചോദിക്കണു. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അവൾക്കൊരു കുഴപ്പമില്ല, അയാളുടെ ഫോൺ ചാർജ് തീർന്ന് സ്വിച്ച് ഓഫ് ആയി പോയതാ, ഇവിടെ കുത്തിയിട്ടിട്ട് അയാൾ വെളിയിൽ പോയതാന്നൊക്കെ പറഞ്ഞ് മോഹിനിനെ സമാധാനിപ്പിക്കുന്നുണ്ട്. എന്നാൽ ശരി മോനെ, ഞാൻ ഫോൺ വെക്കാമെന്ന് പറഞ്ഞ് മോഹിനി ഫോൺ വെക്കുന്നു. പിന്നീട് മോഹിനി നോക്കണ സമയത്ത് പ്രതാപനും പ്രതാപന്റെ അമ്മയും അവിടെ നിന്ന് മോഹിനിനെ നോക്കുന്നുണ്ട്. അപ്പം എന്താ നിങ്ങളിങ്ങനെ നോക്കണേന്ന് ചോദിക്കുമ്പം, അല്ല നിനക്ക് നിന്റെ മോളെ അന്വേഷിക്കാനല്ലേ എപ്പോഴും നേരമുള്ളൂ, കാരണം മോളെക്കുറിച്ച് ഒരു ചിന്തയും നിനക്കില്ലല്ലോ എന്നൊക്കെ പറയുമ്പം മോഹിനി പറയുന്നുണ്ട്, എനിക്കെന്റെ രണ്ട് മക്കളും ഒരുപോലെ തന്നെയാന്ന് പറഞ്ഞു. അത് കേട്ടതും മുത്തശ്ശിയുടെയും പ്രതാപന്റെയും മുഖത്തൊരു പുച്ഛിച്ചുള്ള ചിരി വരുന്നുണ്ട്. പക്ഷെ മോഹിനിക്ക് ഇതെന്താ കാര്യമെന്നൊന്നും മനസ്സിലാവുന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ മേഘനാഥനെയാണ്. മേഘനാഥൻ ഇങ്ങനെ റൂമിലിരിക്കുന്ന സമയത്ത് മഞ്ജുവുമുണ്ട് അവിടെ. അപ്പോൾ മേഘനാഥന്റെ ഫോൺ പെട്ടെന്ന് ബെല്ലടിക്കുന്നുണ്ട്.
ഫോണെടുത്ത് നോക്കിയിട്ട് അതിലെ നമ്പർ കണ്ടതും മേഘനാഥൻ ഒരു പരുങ്ങലോടുകൂടി മഞ്ജുവിനെയൊക്കെ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ വെളിയിലോട്ട് ഇറങ്ങി പോകുന്നുണ്ട്. മഞ്ജുവിന് അപ്പം തന്നെ സംശയം തോന്നുന്നുണ്ട്. കാരണം മേഘനാഥന്റെ ആ പരങ്ങലും പെട്ടെന്നുള്ള ഇറങ്ങിപ്പോലൊക്കെ കാണുമ്പോൾ തന്നെ മഞ്ജുവിന് എന്തോ സംശയം തോന്നിയിട്ട് മഞ്ജു വേഗം തന്നെ മേഘനാഥൻ കാണാണ്ട് മേഘനാഥന്റെ പുറകെ പോയി മറിഞ്ഞു നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥൻ ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ട്, എന്തായിടാ അവളുടെ കാര്യം, അവളിപ്പോൾ എന്തെടുക്കുമെന്ന് ചോദിക്കണു. ആ സമയത്ത് അപ്പുറത്ത് നിന്നുള്ള ഒരാൾ പറയുന്നുണ്ട്, അവൾ ഇപ്പോൾ ഇവിടെ ഉണ്ട്, മേഘൻ സാറ് വന്നതിന് ശേഷം അവളുടെ കാര്യത്തിലൊരു തീരുമാനമാക്കാമെന്ന് വിചാരിച്ചാൽ ഞാൻ ഇരിക്കണേന്ന് പറയണു. ആ സമയത്ത് മേഘനാഥൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ വരാനൊന്നും നോക്കി നിൽക്കണ്ട, നിങ്ങൾ എന്തായാലും അവളെ തട്ടിക്കളഞ്ഞേരെ, അതിനുശേഷം ഞാൻ വന്ന് അവളുടെ ബോഡി കണ്ട് ഉറപ്പിച്ചോളാം, അവൾ മരിച്ചു എന്ന് ഉറപ്പിക്കണം, ഇല്ലെങ്കിൽ അവൾ മരിച്ചോടത്തുനിന്ന് എഴുന്നേറ്റ് വരുന്ന സൈസാണ്. അതിനുശേഷം നീ ഏതെങ്കിലും ആളൊഴിഞ്ഞ സ്ഥലത്ത് ഒരു ചിത കൂട്ടിക്കോ, അവിടെ ഇട്ട് നമുക്ക് ഇന്ന് രാത്രി തന്നെ അവളെ കത്തിച്ച് കളയണമെന്നൊക്കെ മേഘനാഥൻ പറയണത് മഞ്ജു കേൾക്കുന്നുണ്ട്. അത് കേട്ടതും മഞ്ജുവിന് കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്. മേഘനാഥൻ മഹാലക്ഷ്മിയെ കൊല്ലാനായിട്ട് ഏൽപ്പിച്ച ആൾക്കാരുടെ കയ്യിലാണിപ്പോൾ മഹാലക്ഷ്മി എന്നുള്ളതും ഇന്ന് രാത്രി തന്നെ ലക്ഷ്മി അടുത്തിയെ അവർ കൊല്ലുമെന്നും അതിനുശേഷം മേഘേട്ടനൊക്കെ കൂടി കത്തിച്ച് കളയാനാ തീരുമാനം എന്നൊക്കെ മനസ്സിലായി കഴിയണതും മഞ്ജു ഇനി എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ മഞ്ജു അവിടുന്ന് മാറിപ്പോകുന്നുണ്ട് മേഘനാഥൻ കാണാതെ. അതിനുശേഷം മേഘനാഥൻ വെളിയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് മഞ്ജു വേഗം തന്നെ ഫോണെടുത്ത് കണ്ണന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് പറയുന്നുണ്ട്, ഏടത്തി അവിടെ ഉണ്ടോ കണ്ണേട്ടാന്ന് ചോദിക്കുമ്പം ഇല്ല മഞ്ജു, നീ എന്താ ഇപ്പോൾ വിളിച്ചതെന്ന് ചോദിക്കുമ്പോൾ അല്ല, ഏടത്തിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടോ, ഏടത്തിക്ക് എന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നണേ. ഇവിടെ മേഘേട്ടൻ ഫോണിലൂടെ സംസാരിക്കണത് ഞാൻ കേട്ടതാ, മേഘേട്ടൻ ഏർപ്പാട് ചെയ്ത ഗുണ്ടകൾ ഏടത്തിയെ തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്, മഹി എങ്ങോട്ടാ കൊണ്ടുപോയേക്കണേന്ന് കണ്ണൻ ചോദിക്കുമ്പോൾ അതൊന്നും എനിക്കറിയില്ല ഏട്ടാ, ഇപ്പം ഫോണിൽ സംസാരിക്കുന്നത് ഞാൻ കേട്ടു, അപ്പോൾ എനിക്ക് മനസ്സിലായതാണ് ഇന്ന് തന്നെ ഏടത്തിയെ കൊന്നു കളയാനാണ് മേഘേട്ടൻ അവരോട് പറഞ്ഞത്. അതുമാത്രമല്ല ഏടത്തിയുടെ ബോഡി പോലും കിട്ടാത്ത രീതിയിൽ ബോഡി കത്തിച്ച് കളയാനാണ് അവർക്ക് നിർദ്ദേശം കൊടുത്തേക്കണേന്നൊക്കെ പറയുമ്പം കണ്ണൻ ആകെ ഇങ്ങനെ ഷോക്കായി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, ഇപ്പം മേഘന എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇപ്പം മേഘേട്ടൻ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്, എന്തായാലും അവരുടെ അടുത്തേക്കായിരിക്കും പോയേക്കണ, മേഘേട്ടനെ പിന്തുടർന്ന് ചെല്ലാണെങ്കിൽ ഏടത്തി എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പറ്റും കണ്ണേട്ടാ, എത്രയും പെട്ടെന്ന് കണ്ണേട്ടൻ എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ ഏടത്തി അവർ കൊന്നു കളയുന്നൊക്കെ മഞ്ജു പറയണു. ആ സമയത്ത് നമ്മളുടെ അനന്തു എന്താണെന്ന് ചോദിക്കുമ്പം കണ്ണൻ ഫോൺ കട്ട് ചെയ്തിട്ട് പറയുന്നുണ്ട്, മഞ്ജു വിളിച്ചത് മഹാലക്ഷ്മിയെ തട്ടിക്കൊണ്ടുപോകാൻ ഗുണ്ടകളെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ മേഘനാഥനാണ്. മേഘനാഥൻ അവരോട് മഹിയെ ഇന്ന് തന്നെ കൊന്നു കളയണം, അതുപോലെ തന്നെ ബോഡി കിട്ടാത്ത രീതിയിൽ കത്തിച്ച് കളയണം എന്നൊക്കെ പറഞ്ഞു എന്നാ മഞ്ജു പറഞ്ഞതെന്ന് പറയണം. അത് കേട്ടതും അനന്ത് പറയുന്നുണ്ട്, ഇനി നമ്മൾ എന്ത് ചെയ്യൂടാ, മഹി എവിടെയാണെന്ന് നമ്മളെങ്ങനെ കണ്ടുപിടിക്കുമെന്നൊക്കെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും ഞാൻ ആ മാർക്കോയെ ഒന്ന് വിളിക്കട്ടെ, മാർക്കോയെ വിളിച്ച് വിവരം പറയാമെന്ന് പറയുന്നു. അങ്ങനെ കണ്ണൻ വേഗം തന്നെ മാർക്കോയ്ക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. മാർക്കോ ഫോൺ എടുത്തതും എന്താ കണ്ണൻ സാറേ എന്ന് ചോദിക്കുമ്പം മഹാലക്ഷ്മിയെ ആ മേഘനാഥന്റെ ഗുണ്ടകൾ തട്ടിക്കൊണ്ടുപോയേക്കാണ്, എവിടെയാ കൊണ്ടുപോയേക്കണേന്നൊന്നും എനിക്കറിയില്ല. മേഘനാഥൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണത് എന്തായാലും മഹിയെ തടവിലാക്കിയിരിക്കുന്ന സ്ഥലത്തേക്കായിരിക്കും. അതുകൊണ്ട് മാർക്കോ എത്രയും പെട്ടെന്ന് മേഘനെ പിന്തുടർന്ന് പോകണം. എന്നാൽ മഹിയെ കണ്ടുപിടിക്കാൻ പറ്റും. ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. എന്റെ മഹിയെ എങ്ങനെയും എനിക്ക് ജീവനോടെ തിരിച്ചു കിട്ടണമെന്ന് പറയുമ്പോൾ മാർക്കോ പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് കണ്ണൻ സാറ് പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഞാനിപ്പം തന്നെ മഹാലക്ഷ്മിയെ അന്വേഷിച്ച് പോകാം. അതുമാത്രമല്ല, ഇനി ആ മേഘനാഥൻ മഹാലക്ഷ്മിയെ ഉപദ്രവിക്കാനുള്ള ഒരവസരവും ഞാൻ കൊടുക്കില്ല എന്ന് പറയണു. അങ്ങനെ നമ്മളുടെ മാർക്കോ മേഘനാഥനെ നോക്കി അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയത്ത് മേഘനാഥന്റെ ഇന്നോവ പോണ കാണുന്നതും മാർക്കോ മേഘനാഥന്റെ ഇന്നോവയുടെ പുറകെ തന്നെ പോകുന്നുണ്ട്. പക്ഷേ നമ്മളുടെ മേഘനാഥൻ മാർക്കോയെ കാണണമൊന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് മഹാലക്ഷ്മീനെയാണ്. മഹാലക്ഷ്മിയും ആ സുരേഷും കൂടെ കൂടി ഇനി നമ്മൾ എന്ത് ചെയ്യും സുരേഷ് ചേട്ടാ, നമ്മളെങ്ങനെ രക്ഷപ്പെടും എന്നൊക്കെ ചോദിച്ച് നിൽക്കണു. ആ സമയത്ത് സുരേഷ് പറയുന്നുണ്ട്, മേഡം എന്നെ തെറ്റിദ്ധരിക്കരുത്, എനിക്ക് വേറൊരു നിവൃത്തിയുമില്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. അവരെന്നെ ബലമായി പിടിച്ച് ഈ ബോംബെന്റെ മേത്ത് കെട്ടിത്തന്നതാ. ഞാൻ മേഡത്തെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചില്ലെങ്കിൽ എന്നെ ബോംബ് പൊട്ടിച്ച് കൊല്ലുമെന്ന് പറഞ്ഞതുകൊണ്ട് എനിക്ക് മക്കളും കുടുംബമൊക്കെ ഇല്ല മേഡം, അതുകൊണ്ടാന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല സുരേഷ് ചേട്ടാ, എന്തായാലും എന്നെ രക്ഷിക്കാൻ ആരെങ്കിലും വരും, ഇല്ലെങ്കിൽ ഭഗവാൻ നേരിട്ട് വന്ന് എന്നെ രക്ഷപ്പെടുത്തിക്കോളും. ഞാൻ ആരെയും ഇതുവരെയും ദ്രോഹിച്ചിട്ടില്ല, എല്ലാവർക്കും നല്ലത് വരണമെന്ന് മാത്രമേ ഞാൻ മനസ്സിൽ ആഗ്രഹിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എന്നെ ഭഗവാൻ കൈവിടില്ല. ഇനിയിപ്പം എന്റെ ആയുസ് ഇത്രേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചോട്ടെ, കുഴപ്പമില്ല. എന്നാലും എന്റെ കണ്ണേട്ടനെ ഒറ്റയ്ക്കാക്കി പോകണമല്ലോ എന്നുള്ള സങ്കടം മാത്രമേ എനിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മഹാലക്ഷ്മി സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ കരുണയാണെങ്കിൽ ദുർഗയോട് ചെന്ന് പറയുന്നുണ്ട്, അമ്മേ, അമ്മയ്ക്കൊരു സന്തോഷ വാർത്തയുണ്ട്. ഇന്നത്തോടു കൂടി എന്റെ ചേച്ചി എന്ന് പറയുന്ന ആ മഹാലക്ഷ്മി ഉണ്ടല്ലോ, അവളുടെ ശല്യം കമലേശ്വരം കുടുംബത്തിൽ നിന്ന് ഒഴിവായി കിട്ടും. ഇന്ന് രാത്രിയാണ് ആ ശുഭകാര്യം നടക്കുന്നത്. ഇന്ന് രാത്രി തന്നെ അവളെ മേഹേട്ടനും അച്ഛനും പോയി കണ്ട് അവളുടെ മരണം ഉറപ്പ് വരുത്തിയതിനു ശേഷം അവളെ കത്തിച്ച് ഭസ്മമാക്കി കളയും എന്ന് പറയുമ്പം ദുർഗ പറയുന്നുണ്ട്, മോളെ എനിക്കിത് വിശ്വസിക്കാവോ? ഇതിനു മുമ്പ് പല പ്രാവശ്യം ഇതുപോലെ ഓരോന്ന് ചെയ്തെങ്കിലും അതെല്ലാം പരാജയപ്പെട്ട് അവൾ ജീവനോട് കൂടി തന്നെ ഇങ്ങോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതുപോലെ ഇപ്പോഴും സംഭവിക്കുമെന്ന് ചോദിക്കുമ്പോൾ കരുണ പറയുന്നുണ്ട്, അതോർത്ത് അമ്മ ടെൻഷനാവണ്ട, ഈ പ്രാവശ്യം അവരെല്ലാം നല്ല കരുതലോടു കൂടിയാണ് ചെയ്തിരിക്കുന്നത്. എന്റെ അച്ഛനും മേഘേട്ടനും ഇനി അവളെ ജീവനോടെ വിടില്ല എന്ന് ഉറപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി അവൾ ഒരിക്കലും ജീവനോടെ ഇങ്ങോട്ട് തിരിച്ചു വരില്ല എന്നൊക്കെ പറയണു. അങ്ങനെ ഒരു സന്തോഷിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.